എല്ലാ പ്രിയപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Keralablasters ഇന്ന് തായ്ലാൻഡിൽ പ്രീ സീസൺ മത്സരത്തിനായി ഇറങ്ങുകയാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികൾ തായ്ലാൻഡിലെ സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബായ പട്ടായ യുണൈറ്റഡ് FC ആണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് മികച്ചൊരു പ്രകടനം തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നിരാശ നൽകുന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ അഡ്രിയാൻ ലൂണ ഈ മത്സരത്തിൽ കളിക്കാനായി ഉണ്ടാകില്ല. കാരണം താരം ഇതുവരെയും ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡിലുള്ള ക്യാമ്പിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് പുറത്തുവിട്ട ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീസീസൺ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിൽ ലൂണ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ കളിക്കാൻ അദ്ദേഹം ഇതുവരെയും എത്തിയിട്ടില്ല. ഉടൻ തന്നെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ഈ മത്സരം എങ്ങനെ കാണാമെന്നതും നിരന്തരമായി ആളുകൾ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തതുമായിരുന്നു. നമ്മൾ ഒന്നുകൂടെ പറയുകയാണ്, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ മത്സരം കാണാൻ നമുക്ക് സാധിക്കില്ല. കാരണം ഇതിൻ്റെ ലൈവ് ടെലികാസ്റ്റ് ഒന്നിലും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ബ്ലാസ്റ്റേഴ്സിൻ്റെ യൂട്യൂബ് ചാനലിൽ ഉണ്ടാകും എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന പ്രകാരം ബ്ലാസ്റ്റേഴ്സും ലൈവ് സ്ട്രീമിംഗ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. മത്സരം കഴിയുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് നമ്മളെ ലൈവ് സ്കോർ അറിയിക്കും. അപ്പോൾ മാത്രമേ അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്ത് നോക്കിയാലും മത്സരം കഴിഞ്ഞ് മാത്രമേ സ്കോർ കാണിക്കൂ എന്നായിരിക്കും പറയുക. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം കഴിയുമ്പോൾ ഗൂഗിളിലും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇൻസ്റ്റഗ്രാം ഹാൻഡിലും നമുക്ക് ലൈവ് സ്കോർ അറിയാനായിട്ട് സാധിക്കും. എന്നാൽ അപ്പോഴായിരിക്കും മാച്ചിൻ്റെ സ്കോർ അറിയാനായിട്ട് സാധിക്കുക എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.